Blue Waves മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് വേൾഡ് ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണിത്. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്, ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി അറേബ്യൻ ദ്വീപാണ്. അറേബ്യൻ ഉപദ്വീപാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. ഉപദ്വീപുകളുടെ വൻകര എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഉപദ്വീപുകളുടെ വൻകര എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി യൂറോപ്പാണ്. ഓപ്ഷൻ ബി യൂറോപ്പാണ് ഉപദ്വീപുകളുടെ വൻകര എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം. നെപ്പോളിയൻ ജനിച്ച ദ്വീപ് ഏതാണ്? നെപ്പോളിയൻ ജനിച്ച ദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ കോഴ്സിക്കയാണ്. കോഴ്സിക്കയാണ് നെപ്പോളിയൻ ജനിച്ച ദ്വീപ്. ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ഗ്രീൻലാൻഡ് ആണ്. Option D sorry option D Greenland ആണ് ആൻസർ. സൂര്യരശ്മികൾ ലംബമായി ഉത്തരായന രേഖയിൽ പതിക്കുന്ന ദിവസം ഏതാണ്? സൂര്യരശ്മികൾ ലംബമായി ഉത്തരായന രേഖയിൽ പതിക്കുന്ന ദിവസം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ജൂൺ ഇരുപത്തി ഒന്നിനാണ്. ജൂൺ ഇരുപത്തി ഒന്നിനാണ് സൂര്യരശ്മികൾ ലംബമായി ഉത്തരായന ഉത്തരായന രേഖയിൽ പതിക്കുന്ന ദിവസം. സൂര്യരശ്മികൾ ലംബമായി ദക്ഷിണായന രേഖയിൽ പതിക്കുന്ന ദിവസം ഏതാണ്? സൂര്യരശ്മികൾ ലംബമായി ദക്ഷിണായന രേഖയിൽ പതിക്കുന്ന ദിവസം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഓപ്ഷൻ എ ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. ഉത്തരായന രേഖയിൽ ലംബം ലംബമായി പതിക്കുന്ന ദിവസം ജൂൺ ഇരുപത്തിയൊന്നും ദക്ഷിണായന രേഖയിൽ ലംബമായി പതിക്കുന്ന ദിവസം ഡിസംബർ ഇരുപത്തിരണ്ടിനും ആണ്. ഇനി ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകൽ അനുഭവപ്പെടുന്ന ദിവസം ഏതാണ്? ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകൽ അനുഭവപ്പെടുന്ന ദിവസം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ജൂൺ ഇരുപത്തി ഒന്നിനാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ജൂൺ ഇരുപത്തി ഒന്നിനാണ് ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകൽ അനുഭവപ്പെടുന്ന ദിവസം. ഇനി ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അത് സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുകയാണെന്നും പറഞ്ഞത് ആരാണ്? ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അത് സ്വയം സാങ്കല്പിക അച്ചുതണ്ടിലാണ് കറങ്ങുന്നതെന്നും പറഞ്ഞത് ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആര്യഭടനാണ് പറഞ്ഞത്. ഓപ്ഷൻ ബി ആര്യഭടനാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അതൊരു സാങ്കല്പിക അച്ചുതണ്ടിലാണ് കറങ്ങുന്നതെന്നും പറഞ്ഞത്. ഇനി ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത് ആരാണ്? ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത് ആരാണ്?
ആരാണ്? ഓപ്ഷൻ ഡി പൈതഗോറസ് ആണ്. ഓപ്ഷൻ ഡി പൈതഗോറസ് ആണ് ഭൗമകേന്ദ്രവാദം എന്ന ആശയം ആദ്യമായി ഉന്നയിച്ചത്. ഇനി ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ആരാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്.
ഹെൻറി കാവൻഡിഷ് ആണ് ഭൂമി.
ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ഹെൻറി കവൻഡിഷ് കാവൻഡിഷ് ആണ് ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത്. ഇനിയും ഭൂമിക്ക് കൃത്യമായ ഗോളാകൃതി ഗോളത്തിന്റെ ആകൃതി ഇല്ലെന്ന് കണ്ടെത്തിയത് ആരാണ്? ഭൂമിക്ക് കൃത്യമായ ഗോളത്തിന്റെ ആകൃതി ഇല്ലെന്ന് കണ്ടെത്തിയത് ആരാണ്? ആരാണ്? ഓപ്ഷൻ സി ഐസക് ന്യൂട്ടൺ ആണ് കണ്ടെത്തിയത്. ഭൂമിക്ക് കൃത്യമായ ഒരു ഗോളാകൃതി ഇല്ലെന്ന് കണ്ടെത്തിയത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ്. ഇനി താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികസനവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതാണ്? താപത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികസനവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ഭൗതിക അപക്ഷയമാണ്. ഓപ്ഷൻ സി ഭൗതിക അപക്ഷയമാണ് ആൻസർ. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ആഗ്നേയശിലകൾ? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ആഗ്നേയശിലകൾ? ഏതാണ്? ഓപ്ഷൻ ഡി ഗ്രാനൈറ്റ് ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ഡി ഗ്രാനൈറ്റ് ആണ് ആൻസർ. വോൾക്കാനിക് ശിലകൾ എന്നറിയപ്പെടുന്ന ശിലകൾ ഏതാണ്? വോൾക്കാനിക് ശിലകൾ എന്നറിയപ്പെടുന്ന ശിലകൾ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ബാഹ്യജാത ശിലകളാണ് ആൻസർ. ഓപ്ഷൻ എ ബാഹ്യജാത ശിലകളാണ്. ഇനിയും രാസപ്രവർത്തന ഫലമായി ജലത്തിലെ ധാതുക്കൾ അടിഞ്ഞുണ്ടാകുന്ന ശിലകളെ പറയുന്ന പേര് എന്താണ്? രാസപ്രവർത്തന ഫലമായി ശിലാധാതുക്കൾ അടിഞ്ഞുണ്ടാകുന്ന ശിലകളെ പറയുന്ന പേര് എന്താണ്? എന്താണ്? ഓപ്ഷൻ ബി രാസിക അവസാദ ശില എന്നാണ്. ഓപ്ഷൻ ബി രാസിക അവസാദ ശിലകൾ എന്നാണ്. താപത്തിലെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികസനവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതാണ്? താപത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ശിലാധാതുക്കൾക്കുണ്ടാകുന്ന വികസനവും സങ്കോചവും മൂലമുണ്ടാകുന്ന അപക്ഷയം ഏതാണ്?
ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ഡി ഭൗതിക അപക്ഷയമാണ്. ഓപ്ഷൻ ഡി ഭൗതിക അപക്ഷയമാണ്. ഇനിയും അടുത്തടുത്ത് രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ദൂരം എത്രയാണ്? അടുത്തടുത്ത രണ്ട് അക്ഷാംശ രേഖകൾ തമ്മിലുള്ള ദൂരം എത്രയാണ്? എത്രയാണ്? ഓപ്ഷൻ ബി നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ്. ഓപ്ഷൻ ബി നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ്. ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന താപീയ മേഖല. ഉത്തരായന രേഖയ്ക്കും ദക്ഷിണായന രേഖയ്ക്കും ഇടയിൽ കാണപ്പെടുന്ന താപീയ മേഖല ഓപ്ഷൻ ബി ഉഷ്ണമേഖലയാണ്. ഓപ്ഷൻ ബി ഉഷ്ണ ഉഷ്ണമേഖലയാണ് ആൻസർ. അടുത്തത് ആർട്ടിക് വൃത്തത്തിനും ഉത്തര ധ്രുവത്തിനും അന്റാർട്ടിക് വൃത്തത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലായി കാണപ്പെടുന്ന താപീയ മേഖല ഏതാണ്? ആർട്ടിക് വൃത്തത്തിനും ആർട്ടിക് വൃത്തത്തിനും ഉത്തര ധ്രുവത്തിനും അന്റാർട്ടിക് വൃത്തത്തിനും ദക്ഷിണ ധ്രുവത്തിനും ഇടയിലായി കാണപ്പെടുന്ന താപീയ മേഖല ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ശൈത്യ മേഖലയാണ്. ഓപ്ഷൻ എ ശൈത്യ മേഖലയാണ്. ഇനി ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക തടാകം. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക തടാകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി വിക്ടോറിയ തടാകമാണ്. ഓപ്ഷൻ സി വിക്ടോറിയ തടാകമാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏക തടാകം. ഇനി ഭൂമധ്യരേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? ഭൂമധ്യരേഖയ്ക്ക് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സംസ്ഥാന തലസ്ഥാനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ്. ഓപ്ഷൻ ഡി തിരുവനന്തപുരമാണ് ആൻസർ. അടുത്തടുത്ത് അടുത്തടുത്ത രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള സമയവ്യത്യാസം. അടുത്തടുത്ത രണ്ട് രേഖാംശ രേഖകൾ തമ്മിലുള്ള സമയ വ്യത്യാസം എത്രയാണ്? എത്രയാണ്? ഓപ്ഷൻ എ നാല് മിനിറ്റ് ആണ്. ഓപ്ഷൻ എ നാല് മിനിറ്റ് ആണ് ആൻസർ. ഇനി രണ്ട് ഫലകങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന അതിരുകൾക്ക് പറയുന്ന പേരെന്താണ്? രണ്ട് ഫലകങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന അതിരുകൾക്ക് പറയുന്ന പേരെന്താണ്? എന്താണ്? ഓപ്ഷൻ സി സംയോജക സീമ എന്നാണ്. ഓപ്ഷൻ സി സംയോജക സീമ എന്നാണ് രണ്ട് ഫലകങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന അതിരുകൾക്ക് പറയുന്ന പേര്. ഇനി രണ്ട് ഫലകങ്ങൾ പരസ്പരം അകന്നു പോകുന്ന അതിരുകൾക്ക് പറയുന്ന പേരെന്താണ്? രണ്ട് ഫലകങ്ങൾ പരസ്പരം അകന്നു പോകുന്ന അതിരുകൾക്ക് പറയുന്ന പേരെന്താണ്?
ഏതാണ്? ഓപ്ഷൻ ബി വിയോ വിയോജക സീമ എന്നാണ് രണ്ട് ഫലകങ്ങൾ പരസ്പരം അകന്നു പോകുന്ന അതിരുകൾക്ക് പറയുന്ന പേര് വിയോജക സീമ. ഇനി കൂട്ടിമുട്ടുന്ന അതിരുകൾക്ക് പറയുന്ന പേര് സംയോജക സീമ എന്നാണ്. ഇനി ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നഗരം. ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന നഗരം, ഇന്ത്യൻ നഗരം ഏതാണ്? ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ അഹമ്മദാബാദാണ് ആൻസർ. ഓപ്ഷൻ എ അഹമ്മദാബാദാണ് ഉത്തരായന രേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ നഗരം. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്ര? ഉത്തരായ ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ എത്രയാണ്? എത്രയാണ്? ഓപ്ഷൻ ഡി എട്ടാണ്. ഓപ്ഷൻ ഡി എട്ടാണ് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ. ഇനി ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ത്രിപുര, പശ്ചിമ ബംഗാൾ, മിസോറാം എന്നിവയാണ് ഇന്ത്യയിലെ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനം. ഇനി ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന ഭൂഖണ്ഡം ഏതാണ്? ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന ഭൂഖണ്ഡങ്ങൾ ഏതൊക്കെയാണ്? ഇവ മൂന്നും കൂടി ഭൂമധ്യരേഖ, ഉത്തരായന രേഖ, ദക്ഷിണായന രേഖ എന്നിവ കടന്നു പോകുന്ന ഭൂഖണ്ഡം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആഫ്രിക്കയാണ് ആൻസർ. ഓപ്ഷൻ എ ആഫ്രിക്കയാണ് ആൻസർ. കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയ പറയുന്ന പേരെന്താണ്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്ന പ്രക്രിയ പറയുന്ന പേരെന്താണ്? എന്താണ്? ഓപ്ഷൻ സി അഭിവഹനം എന്നാണ് ആൻസർ. ഓപ്ഷൻ സി അഭിവഹനം എന്നാണ് ആൻസർ. രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സ് ലോഗോയിൽ പ്രത്യക്ഷപ്പെട്ട പർവ്വതം ഏതാണ്? രണ്ടായിരത്തി പതിനാറിലെ ഒളിമ്പിക്സ് ലോഗോയിൽ പ്രത്യക്ഷപ്പെട്ട പർവ്വതം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഷുഗർ ലോഫ് ആണ് ആൻസർ. ഓപ്ഷൻ എ ഷുഗർ ലോഫ് ആണ് ആൻസർ വരുന്നത്. ഇനി പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും വലിയ തടാകം ഏതാണ്? പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും വലിയ തടാകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ സുപ്പീരിയർ തടാകമാണ് പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും വലിയ തടാകം. ഇനി പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും ചെറിയ തടാകം ഏതാണ്?
പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും ചെറിയ തടാകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ഓന്റോറിയോ തടാകമാണ്. ഓന്റോറിയോ തടാകമാണ് പഞ്ചമഹാതടാകങ്ങളിൽ ഏറ്റവും ചെറിയ തടാകം. ഏറ്റവും വലിയ തടാകം സുപ്പീരിയർ തടാകമാണ്. അഗ്നിപർവ്വത സ്ഫോടന ഫലമായി ഉണ്ടാകുന്ന ലാവ തണുത്തു രൂപപ്പെടുന്ന ശിലയിൽ നിന്നും ഉണ്ടാകുന്ന മണ്ണിനം ഏതാണ്? അഗ്നിപർവ്വത സ്ഫോടന ഫലമായി ഉണ്ടാകുന്ന ലാവ തണുത്തു രൂപപ്പെടുന്ന ശിലയിൽ നിന്നും ഉണ്ടാകുന്ന മണ്ണിനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി കറുത്ത മണ്ണാണ്. ഓപ്ഷൻ ഡി കറുത്ത മണ്ണാണ് ആൻസർ. ഇനി ഏത് കാറ്റാണ് ഇന്ത്യയിലെ മൺസൂൺ കാലത്തിന്റെ ആരംഭത്തോടെ അവസാനിക്കുന്നത്? ഏത് കാറ്റാണ് ഇന്ത്യയിലെ മൺസൂൺ കാലത്തിന്റെ ആരംഭത്തോടെ അവസാനിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി ലൂ ആണ്. ഓപ്ഷൻ ബി ലൂ ആണ്. ഇനി മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാതം. മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശികവാതം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഫൊൻ ആണ്. ഓപ്ഷൻ ഓപ്ഷൻ എ ഫൊൻ ആണ് മുന്തിരിക്കുലകൾ പാകമാകാൻ സഹായിക്കുന്ന പ്രാദേശിക വാതം. ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ശുദ്ധജല തടാകവും ലോകത്തിലെ ഏറ്റവും താഴ്ന്ന രണ്ടാമത്തെ തടാകവും ഏതാണ്? ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ശുദ്ധജല തടാകവും ലോകത്തിലെ ഏറ്റവും താഴ്ന്ന രണ്ടാമത്തെ തടാകവും ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ഗലീലി കടലാണ്. ഓപ്ഷൻ സി ഗലീലി കടലാണ്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ തടാകം. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. മറാകൈബോ തടാകമാണ്. മറാകൈബോ തടാകമാണ് തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ തടാകം. ടേബിൾ മൗണ്ടൻ സ്ഥിതി ചെയ്യുന്ന രാജ്യം. ടേബിൾ മൗണ്ടൻ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ദക്ഷിണാഫ്രിക്കയാണ്. ഓപ്ഷൻ ബി ദക്ഷിണാഫ്രിക്കയാണ് ആൻസർ. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ഡെക്കാൻ പീഠഭൂമിയാണ്. ഡെക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പീഠഭൂമി. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്?
ഓപ്ഷൻ എ കൊളറാഡോ പീഠഭൂമിയാണ്. കൊളറാഡോ പീഠഭൂമിയാണ് വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതാണ്? ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന മരുഭൂമി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി നെഗേവ് ആണ് ആൻസർ. ഓപ്ഷൻ ഡി നെഗേവ് ആണ് ത്രികോണാകൃതിയിൽ കാണപ്പെടുന്ന മരുഭൂമി. ലോകത്തിലെ ഏറ്റവും ചെറിയ മരുഭൂമി, ലോകത്തിലെ ഏറ്റവും ചെറിയ മരുഭൂമി ഏതാണ്? കാർക്രോസ് ആണ്. കാർക്രോ കാർക്രോസ് ആണ് ലോകത്തിലെ ഏറ്റവും ചെറിയ മരുഭൂമി. ലോകത്തിലെ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേസിയർ ഏതാണ്? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേസിയർ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ സിയാച്ചിൻ ഗ്ലേസിയർ ആണ്. സിയാച്ചിൻ ഗ്ലേസിയർ ആണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേസിയർ ഇന്ത്യയിലാണ്. ഗ്ലേസിയറുകൾ ഗ്ലേസിയറുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഗ്ലേസിയറുകളുടെ നാട് എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ ബി അലാസ്കയാണ്. അലാസ്കയാണ് ഗ്ലേസിയറുകളുടെ നാട് എന്ന് അറിയപ്പെടുന്നത്. കാനഡയുടെ മാതാവ് എന്നറിയപ്പെടുന്ന നദി, കാനഡയുടെ മാതാവ് എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഏതാണ് കാനഡയുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ സി സെന്റ് ലോറൻസ് ആണ്. സെന്റ് ലോറൻസ് ആണ് കാനഡയുടെ മാതാവ് എന്ന് അറിയപ്പെടുന്ന നദി. ആസ്ട്രേലിയയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ആസ്ട്രേലിയയിലെ ഏറ്റവും നീളം കൂടിയ നദിയുടെ പേരെന്താണ്? ഏതാണ്? ഓപ്ഷൻ എ മുറെ ഡാർലിംഗ് എന്നാണ് പേര്. മുറെ ഡാർലിംഗ് എന്നാണ് ആസ്ട്രേലിയയിലെ ഏറ്റവും നീളം കൂടിയ നദി. ചാൾസ് ഡാർവിന്റെ പഠനയാത്രയുമായി, അതായത് പരിണാമ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട ദ്വീപ് ഏതാണ്? ചാൾസ് ഡാർവിന്റെ പഠനയാത്രയുമായി ബന്ധപ്പെട്ട ദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗാലപ്പോഗസ് ആണ്. ഗാലപ്പോഗസ് ആണ് ചാൾസ് ഡാർവിന്റെ പഠനയാത്രയുമായി ബന്ധപ്പെട്ട ദ്വീപ്. ഇനി നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് ഏതാണ്? നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ് ഏതാണ്? ഏതാണ് അത്? സെന്റ് ലോ സെന്റ് ഹൊലേനയാണ് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ്. സെന്റ് ഹൊലേനയാണ് നെപ്പോളിയനെ നാടുകടത്തിയ ദ്വീപ്. ഇനി പേൾ ഹാർബർ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? പേൾ ഹാർബർ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഹവായി ദ്വീപാണ് ആൻസർ. ഓപ്ഷൻ എ ഹവായി ദ്വീപാണ്. ഇനി ഏറ്റവും വലിയ തടാക ദ്വീപ് ഏതാണ്? ഏറ്റവും വലിയ തടാക ദ്വീപ് ഏതാണ്?
ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. മാനിറ്റോൾ ആണ് ഏറ്റവും വലിയ തടാക ദ്വീപ്. മാനിറ്റോളിനാണ് ഏറ്റവും വലിയ തടാക ദ്വീപ്. ഇനി ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ സി ബ്രസീലാണ് ആൻസർ. ഓപ്ഷൻ സി ബ്രസീലാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം. ഈ ക്ലാസ് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും കൂടെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള ക്ലാസ്സുകൾക്കായി ദയവായി കമൻ്റ് ഇടുക. Thank you.